ഹലോ, നമ്മളിന്ന് നെയ്യാർ ഡാം പോവാണ്, കള്ളിക്കാട് നെയ്യാർ ഡാം. അപ്പോൾ നമ്മളൊന്ന് ഫുൾ വീഡിയോ ഉണ്ട്, കള്ളിക്കാട് ഡാമിൻ്റെ ഫുൾ വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ പിന്നെ പോകുന്ന വഴിക്ക് ഓരോ സ്ഥലങ്ങൾ കാണിച്ചാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം എൻട്രിയിൽ കണ്ടത് നെടുവാൻവിളയാണ്. നെടുവാൻവിളയിൽ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ പാറശാല, അടുത്ത് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നെയ്യാർ ഡാം, കള്ളിക്കാട് നെയ്യാർ ഡാം, അങ്ങനെ പോവാം. ഇത് കന്നുവാമൂടാണ്. കന്നുവാമൂടെന്ന് പറയുമ്പോൾ നമുക്ക് തമിഴ്നാടും കേരളവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് കന്നുവാമൂട്. കന്നുവാമൂട് നമ്മുടെ വല സൈഡ് തമിഴ്നാടും ഇട സൈഡ് കേരളമാണ്. ഇട സൈഡ് കുറച്ച് ഇങ്ങനെ കേരളം കയറി പോവേ ഉള്ളൂ. ഇത് വന്നിട്ട് ഈ സ്ഥലം കാരക്കോണമാണ്. കാരക്കോണം നമുക്ക് ഇവിടെ തിരുവനന്തപുരത്തേക്കൊക്കെ ഏകദേശമൊക്കെ അറിയായിരിക്കും. കാരക്കോണം മെഡിക്കൽ കോളേജൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇതാണ് മെഡിക്കൽ കോളേജ്. നമ്മുടെ CSI medical കോളേജാണ്. അവിടെ ക്യാൻസർ സെൻ്ററൊക്കെ ഉണ്ട്. അതിൻ്റെ ചികിത്സയൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. വലിയ മെഡിക്കൽ കോളേജാണ്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ചെറിയ ഇലയാണ്. ചെറിയ ഇല എന്ന് പറയുന്ന സ്ഥലമാണ് അത്. ഇതാണ് ചെറിയ ഇല. ചെറിയ ഇല കുരിശടി. നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഇത് പനിച്ചമൂടാണ് കേട്ടോ. പനിച്ചമൂട് മാർക്കറ്റൊക്കെ നമ്മൾ പച്ചക്കറിയൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന സ്ഥലമാണ് പനിച്ചമൂട്. പനിച്ചമൂട് തമിഴ്നാടാണ് കേട്ടോ. തമിഴ്നാടും കേരളവുമാണ്. തമിഴ്നാടും കേരളവും ടച്ച് ചെയ്ത് പോകുന്ന സ്ഥലമാണ്. അത് മാർക്കറ്റാണ്. ഇത് നമ്മുടെ വെള്ളറടയാണ്. വെള്ളറടയും അറിയാമായിരിക്കും. എന്നാലും നമ്മളൊന്ന് ഇങ്ങനെ കാണിച്ച് പോകുന്നേ ഉള്ളൂ. പോകുമ്പോൾ ഒരു സ്ഥലങ്ങളും ആൾക്കാർ അറിഞ്ഞൂടാത്തവർ അറിഞ്ഞിരിക്കട്ടെ എന്ന് പറഞ്ഞ് കാണിച്ചു പോകുന്നേ ഉള്ളൂ. വെള്ളറടയാണ്. ഇവിടെ ഒരു ടിപ്പോ ഉണ്ട്. ടിപ്പോ ഇട സൈഡാണ്. അത് നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല.
നമ്മൾ ഇത് വന്നിട്ട് നമ്മൾ കുടപ്പനം മൂടാണ്. കുടപ്പനം മൂട്, കുടപ്പനം മൂട് ബാക്കിലുണ്ട്, മലയൊക്കെ ഉണ്ട്. അങ്ങ് ഫ്രണ്ടിലോട്ട് നമ്മൾ നോക്കുമ്പോൾ അറിയാം മലയൊക്കെ ഉണ്ട്. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പെട്ടെന്ന് എത്തേണ്ട ആവശ്യമുണ്ട്. കുടപ്പനം മൂട് മല അങ്ങനെയൊക്കെ ഉണ്ട്. മല ഇത് നമ്മളൊരു ചെറിയ മല കണ്ടപ്പോൾ ഇങ്ങനെ കാണാൻ കണ്ണിന് കൗതുകമായുണ്ട് ഒന്ന് ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇത് വാഴ്ചലാണ് കേട്ടോ. വാഴ്ചൽ കോളേജൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. വാഴ്ചൽ, വാഴ്ചൽ മുകളിലോട്ട് കിടക്കുന്ന റോഡ് ഉണ്ട്, അത് അമ്പൂരി പോവാം. ഇത് നമ്മൾ കള്ളിക്കാട് എത്തിയിട്ടുണ്ട്. കള്ളിക്കാട് നമ്മൾ മഴയായതുകൊണ്ട് കുറച്ച് വിട്ടു വന്നു. കള്ളിക്കാട് ഇതാണ് നെയ്യാർ ഡാമിന് പോകുന്ന എൻട്രി. ഇതുവഴി നമുക്ക് നെയ്യാർ ഡാം എത്താം. ഇവിടെ നിന്നൊരു 2 കിലോമീറ്ററൊക്കെ കാണുള്ളൂ. നമ്മൾ നെയ്യാർ ഡാമിലെത്തിയിട്ടുണ്ട്.
കുളിച്ചോണ്ടിരിക്കണം അവിടെ.
കുളിച്ചോണ്ടിരിക്കുന്ന വീഡിയോ എടുക്കല്ലേ, എന്നാ ആന്റിമാര് നമ്മളെ തല്ലി ഓട്ടിക്കും.
ഇത് ഡാമിൻ്റെ ഒരു സൈഡാണേ. നമ്മൾ മാൻ പാർക്ക് കാണാൻ വേണ്ടിയിട്ട് പോയപ്പോൾ കണ്ട ഒരു വ്യൂ ആണ്. അവിടെ ഡാമിൽ വെള്ളം വളരെ കുറവാണ് കേട്ടോ. നമ്മൾ മാൻ പാർക്കിലെത്തിയിട്ടുണ്ട്. മാനൊക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. നമുക്ക് അടുത്തോട്ട് പോയി നോക്കാം, എന്നാലേ കാണാൻ പറ്റുള്ളൂ.
മനസ്സിലായി. സിംഹം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനു മാനിനെ വളർത്തണേ?
ചെറിയ ഡൗട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് അകത്തോട്ട് കയറാൻ പറ്റില്ല, പുറത്തുനിന്ന് കാണാം. പിന്നെ ഇവിടെ കുട്ട വഞ്ചിയൊക്കെ ഉണ്ട്. നമുക്ക് കുട്ട വഞ്ചി വഴി കയറി വന്നാലും ഈ മാൻ പാർക്ക് കാണാം. അല്ലാതെ പുറത്തൂടെ വഴിയുണ്ട്, റോഡുണ്ട്, അതുവഴി വന്നാലും കാണാം. കുട്ടവഞ്ചി കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചീങ്കണ്ണി, ആന ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടുവരാം.
ഒരു വലിയ ചെമ്പുള്ളത്.
ഇപ്പം നമുക്കിത് അങ്ങനെ വന്നിട്ടില്ല. കുട്ടവഞ്ചി കയറി വരണമെങ്കിൽ 400 രൂപ എങ്ങാണ്ടാണ് പറഞ്ഞത് അവർ. രണ്ടുപേരും നോക്കുന്നുണ്ട്, അവർ പൂട്ട് പൊളിച്ച് അകത്ത് കയറണോ അതോ ചവിട്ടി പൊളിച്ച് കയറണോ എന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ.
കുറച്ച് പുല്ലുണ്ടെങ്കിലാണ് പുല്ല് കൊടുക്കാം. അപ്പൊ പുല്ല് ആരോ.
അപ്പോൾ നമ്മൾ അധികം ഇവിടെ നിൽക്കുന്നില്ല, നല്ല മഴ വരുന്നുണ്ട്. അതിന് മുമ്പേ നമുക്ക് ഡാമിനകത്ത് കയറണം. അപ്പോൾ മെയിൻ ഗേറ്റിനടുത്ത് പോയാൽ നമുക്ക് പാസ് എടുത്ത് അകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. വണ്ടി അവിടെ പാർക്കിങ്ങിൽ വെച്ചിട്ട് പാസ് എടുത്ത് അകത്തോട്ട് കയറിയാൽ നമുക്ക് ഡാമിൻ്റെ ഉള്ളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇനി ഡാമിൻ്റെ ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് മെയിൻ ഗേറ്റിലേക്ക് പോയാലേ നമുക്ക് അകത്ത് കയറാൻ പറ്റും. നമ്മൾ വേണ്ടത് ആ മെയിൻ ഗേറ്റിനടുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡാം. കള്ളിക്കാട് എന്ന് വരുമ്പോൾ മെയിൻ ഗേറ്റ്. നമ്മൾ അതിനിടയ്ക്ക് വെച്ചൊരു ഇടവഴിയാണ് നമ്മൾ മാൻ കാണാൻ വേണ്ടി പോയത്. അതുവഴി പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് കാപ്പുകാട്, കോട്ടൂർ കാപ്പുകാട്, നമുക്ക് ആനക്കൂട് കാണാം. പക്ഷേ നമ്മൾ പോയില്ല, മഴ വരുന്നതുകൊണ്ട്.
ഓ വാവ്.
നമുക്കിവിടെ നിന്ന് പാസ് എടുക്കാം. പാസ് എടുത്തിട്ട് നമുക്ക് അകത്തോട്ട് കയറാം.
ഇവിടെ ഞാൻ വന്നിട്ടുണ്ട് പപ്പ. ഈ സ്ഥലമാണ് എന്റെ മനസ്സിൽ പറഞ്ഞത്. എങ്ങനെ പറഞ്ഞതാ പപ്പ ഡാമെന്ന് പറയുമ്പോ ഈ സ്ഥലമാണ് എന്റെ മനസ്സിൽ വന്നത്. സത്യമായിട്ടും. എന്തിനു പിടിച്ചിരിക്കുന്നു?
പായല് മാത്രമേ ഉള്ളൂ, പഴുത്ത പായൽ.
നമുക്കിനി ഇവിടെ തുടക്കത്തിൽ തന്നെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. നമുക്ക് അത് ഒരു മണിക്കൂറിന് 50 രൂപയാണ്. നമ്മൾ ടിക്കറ്റൊന്നും എടുത്തില്ല, നമ്മൾ പുറത്തുനിന്ന് ഷൂട്ട് ചെയ്തതാണ്. നല്ല സൂപ്പറായിട്ടൊന്ന് കുളിച്ചിട്ടൊക്കെ പോകും.
എന്റെ കൈ തന്നെ.
ഇതാണ്ട ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അവിടെ ഫാമിലിയായിട്ടൊക്കെ നിന്ന് അവർ ഫോട്ടോഷൂട്ട് എടുക്കുകയാണ്. പിന്നെ നമ്മളെ കണ്ടപ്പോഴത്തേക്ക് അവരൊന്ന് മാറി തന്നു കേട്ടോ. പിന്നെ ഞാനും പിള്ളേരുമായിട്ട് ഒന്ന് ഇറങ്ങി വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു.
എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തോന്നുന്നു.
അങ്ങോട്ട് പോ.
എനിക്ക് പേടി.
ഇത് ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സെറ്റപ്പിൽ ചെയ്തിരിക്കുന്നതാണ്. കാണാൻ നല്ല സൂപ്പറാണ്. നല്ല തണുപ്പാണ് നമ്മളവിടെ നിന്നിട്ട്.
ഇവിടെ അഴുക്ക വെള്ളം. ഉറുമ്പ് കടിക്കണം തോന്നുന്നു.
ഡാമിൽ വെള്ളം കുറവായതുകൊണ്ട് ഷട്ടറൊന്നും തുറന്നിട്ടില്ല കേട്ടോ. ഷട്ടറൊക്കെ തുറന്നിട്ട് കുറേ ദിവസമായി.
വെള്ളം വരുമ്പോ ഇതിൽ വരെ വെള്ളം വരും.
വേനലായതുകൊണ്ട് ഇപ്പം മഴയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോഴിനി ഉടനെ തുറക്കുമായിരിക്കും.
ഇത് മീന് കാണുമോ?
ഓടി മുതലാണ്.
കാണാനില്ല മീന്. മീന് കിടക്കണ്.
ഈ വെള്ളം തുറന്നു വിടുന്നത് ഓരോ കനാലിൽ പോകുന്നതാണ്. അതിൻ്റെ മുകളിൽ കൂടെ ഒരു പാലം കണ്ടോ?
അവര് പപ്പനെ നോക്കി.
പാലം നമുക്ക് തോന്നുന്നു തൂക്കുപാലമാണ്.
ഇനി വരുവോ?
തൂക്കുപാലമല്ല, നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് ആ പാലം.
ഇനി വരും. ഇപ്പൊ വരില്ല, നേരത്തെ വരുവായിരുന്നു.
കുറച്ച് പിള്ളേർ അങ്ങ് അപ്പുറത്ത് നിന്നിട്ട് റീലെടുക്കുന്നുണ്ട്. അത് നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാം. നമ്മൾ സൂം ചെയ്തിട്ടാണ് നോക്കുന്നത്.
അതിന്റെ പൈസ നീ കൊടുത്താ.
ഇത് ഇവിടെ ഒരു ഓവൽ ഷേപ്പിലുള്ള ഷട്ടറാണ്. അതുവഴി നമുക്ക് വെള്ളം പോകുന്നത് നല്ല ഭംഗിയാണ് കാണാൻ. കണ്ട, റൗണ്ടായിട്ടിങ്ങനെ അതൊക്കെ കനാലിൽ വെള്ളം പോകുന്നതാണ്.
അവിടെ ഭയങ്കര കളി, ഒടുക്കത്തെ കളി. ഇവിടെ
അവിടെ ഒരു സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് വഴി കയറി നമ്മൾ മുകളിൽ പോയിട്ടൊരു ടവറുണ്ട്. ടവറിൻ്റെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡാമിൻ്റെ ഫുൾ ഭാഗവും നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ആ സ്റ്റെപ്പ് കയറി തീർന്നപ്പോഴത്തേക്ക് പിള്ളേരൊന്ന് തളർന്നു പോയി. അപ്പോഴവർക്ക് ഓരോ കുപ്പി വെള്ളവും വാങ്ങിച്ചു കൊടുത്തിട്ട് നമുക്കിനി ടവറിലോട്ട് കയറാം. ഇവിടെ നിന്ന് നമുക്ക് ബോട്ട് സർവീസ് ഉണ്ട്. ഈ ബോട്ട് സർവീസിന് ഒരാൾക്ക് 250 രൂപ എങ്ങാണ്ടാണ്. ഒരു മണിക്കൂർ കറങ്ങിയിട്ട് വരാം. അങ്ങനെ നമ്മൾ ടവറിൻ്റെ മണ്ടയിലോട്ട് കയറാണ്. നല്ല മഴ വരുന്നുണ്ട്. അതിനുമുമ്പ് ഇറങ്ങുകയും വേണം. നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇറങ്ങാം. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതാണ്ട് ഈ ടവറിൻ്റെ മുകളിൽ നോക്കുമ്പോൾ നല്ല കാണാൻ നല്ല സൂപ്പറാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ ഡാമിൽ വന്നിരിക്കണം. വരാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഡാമിൽ വരണം. വന്ന് ഈ കാഴ്ചകളൊക്കെ കാണണം.
Six pack.
അപ്പോൾ നമ്മൾ ആ ടവറിൽ നിന്ന് ഇറങ്ങി നമുക്കിനി ഈ ഡാമിൻ്റെ മുകളിൽ കൂടെയുള്ള പാലത്തിലൂടെ ഒന്ന് നടന്നു നോക്കാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് നമുക്ക് വരാം.
എന്റെ പൊന്നോ, ഇപ്പൊ നല്ല.
ഇത് നമുക്ക് പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ കണ്ട സൂപ്പറാണ്. ഈ ഷട്ടറൊക്കെ നമുക്ക് സൂപ്പറായിട്ട് അടുത്ത് നിന്ന് കാണാം.
അക്ക വീഡിയോ എടുക്കുന്നോണ്ട് പോസ്റ്റ് ചെയ്യുന്നിരിക്കും.
കിടക്കൂട്ട തോന്നുന്നു.
കഥകളിയുടെ രൂപമായിരിക്കും. കഥകളിയുടെ രൂപം.
എന്തായാലും നമ്മുടെ കേരള തനിമ ഇവിടെ നോക്കിയാൽ കാണാം. കഥകളിയും അതിൻ്റെ ഒരു കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലം നമുക്കിവിടെ നോക്കിയാൽ കാണാം. സൂപ്പറായിട്ട് വർഷാവർഷം പെയിൻറ്റ് ചെയ്ത്. അപ്പോൾ നമ്മൾ പോവുകയാണേ. അപ്പോൾ നമ്മുടെ ഡാം കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണണേ. കൊച്ചു പിള്ളേർക്കൊക്കെ കാണാൻ പറ്റിയ ഡാം.